നയങ്ങളെ പ്രതിരോധിക്കാൻ ഇന്ത്യയിലെ പൊരുതുന്ന യുവജന പ്രസ്ഥാനം DYFI തെരുവിലിറങ്ങിയിരിക്കുകയാണ്. പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന BJP ഗവൺമെന്റിന്റെ കേരള വിരുദ്ധ സമീപനം തിരുത്തുക, പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാൻ അനുവദിക്കില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് DYFI Palakkad ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് സംഘടിപ്പിക്കുന്ന പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾ തിരുത്തുക, പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാൻ നടത്തുന്ന ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കുക എന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തി DYFI Palakkad ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ഇന്ത്യയിലെ പൊതുമേഖലയെ തകർക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ തെറ്റായ സമീപനങ്ങൾ തിരുത്തുക, പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന BJP ഗവൺമെന്റിന്റെ കേരള വിരുദ്ധ സമീപനം തിരുത്തുക എന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തി DYFI Palakkad ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. അണിനിരക്കുക, അണിചേരുക, രാജ്യത്തെ പൊതുമേഖലയെ സംരക്ഷിക്കാൻ നടത്തുന്ന പോരാട്ടത്തിനൊപ്പം ഐക്യപ്പെടുക. പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാൻ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ട് പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന BJP ഗവൺമെന്റിന്റെ കേരള വിരുദ്ധ സമീപനം തിരുത്തുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് DYFI Palakkad ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടത്തുന്ന മാർച്ചാണ് ഈ വാഹനത്തിന് പിറകിലായി കടന്നു വരുന്നത്. അണിചേരുക, അഭിവാദ്യങ്ങൾ അർപ്പിക്കുക, രാജ്യത്തെ പൊതുമേഖലയെ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ പങ്കാളികളാവുക. ഇന്ത്യയിലെ പൊരുതുന്ന യുവജന പ്രസ്ഥാനം DYFI പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാൻ BJP government നടത്തുന്ന ശ്രമങ്ങളെ ചെറുത്തുതോൽപ്പിക്കുക. ഈ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ സമീപനം തിരുത്തുക. പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന BJP ഗവൺമെന്റിന്റെ സമീപനം തിരുത്തുക എന്ന മുദ്രാവാക്യമുയർത്തി.
പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന BJP ഗവൺമെന്റിന്റെ സമീപനം തിരുത്തുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് DYFI Palakkad ജില്ലാ കമ്മിറ്റി ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടത്തുന്ന പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. രാജ്യത്തെ പൊതുമേഖലയെ കോർപ്പറേറ്റുകൾ കുത്തിവെക്കാനുള്ള സംഘപരിവാർ ശ്രമങ്ങളെ ചെറുത്തുതോൽപ്പിക്കുക. പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന BJP ഗവൺമെന്റിന്റെ സമീപനം തിരുത്തുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് DYFI Palakkad ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന റെയിൽവേ സ്റ്റേഷൻ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ഇന്ത്യയിലെ പൊതു യുവജന പ്രസ്ഥാനം DYFI ഈ രാജ്യത്തെ പൊതുമേഖലയെ തകർക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റിനെതിരായ പോരാട്ടത്തിലേക്ക് ഇറങ്ങുകയാണ്. പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കി പാലക്കാട്ടെ വികസന സാധ്യതകളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന BJPയുടെ ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾ തിരുത്തുക, പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാൻ എടുത്ത തീരുമാനങ്ങൾ റദ്ദു ചെയ്യുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് DYFI Palakkad ജില്ലാ കമ്മിറ്റി നടത്തുന്ന പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാൻ സംഘപരിവാർ ഗവൺമെന്റ് നടത്തുന്ന ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി DYFI Palakkad ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാൻ അനുവദിക്കില്ല. പാലക്കാട് തകർക്കുന്ന BJPയുടെ കോർപ്പറേറ്റ് അനുകൂല സമീപനം തിരുത്തുക എന്ന മുദ്രാവാക്യം ഉയർത്തി DYFI Palakkad ജില്ലാ കമ്മിറ്റി ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് സംഘടിപ്പിക്കുന്ന റെയിൽവേ സ്റ്റേഷൻ മാർച്ചാണ് ഈ വാഹനം കൂടുതലായി കടന്നു വരുന്നത്. Palakkad railway division ഇല്ലാതാക്കി BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് അനുകൂലമായ നിലയിലേക്ക് റെയിൽവേയെ മാറ്റിയെടുക്കുക, ക്രമേണ സ്വകാര്യവൽക്കരണത്തിന് വേണ്ടിയുള്ള ഇടപെടലിന്റെ ഭാഗമായി പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ തെറ്റായ സമീപനത്തെ എതിർത്തു തോൽപ്പിക്കുക, പ്രതിഷേധിക്കുക. ഇന്ത്യയിലെ പൊരുതുന്ന യുവജന പ്രസ്ഥാനം DYFI രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഇല്ലാതാക്കാൻ നടത്തുന്ന സംഘപരിവാർ ഗവൺമെന്റ് ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കാനുള്ള പോരാട്ടത്തിലേക്ക് ഇറങ്ങുകയാണ്. പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാൻ സംഘപരിവാർ നടത്തുന്ന ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദിയുടെ സമീപനത്തിന് തിരുത്തൽ വരുത്തുക. പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാൻ നടത്തുന്ന ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കുക.
DYFI Palakkad ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന റെയിൽവേ സ്റ്റേഷൻ മാർച്ചാണ് ഈ വാഹനത്തിന് പുറകിലായി കടന്നു വരുന്നത്. രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റ് സമീപനം തിരുത്തുക. പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാൻ നടത്തുന്ന സംഘപരിവാർ ഗവൺമെന്റിന്റെ ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കുക എന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തി DYFI Palakkad ജില്ലാ കമ്മിറ്റി ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് സംഘടിപ്പിക്കുന്ന പ്രതിഷേധ മാർച്ച് അല്പസമയത്തിനകം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് സഖാവ് VK Sanoj DYFIയുടെ സംസ്ഥാന സെക്രട്ടറി ഉദ്ഘാടനം ചെയ്യും. ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്ന DYFIയുടെ പ്രതിഷേധ മാർച്ച് മുഴുവൻ ജനങ്ങളും പങ്കാളികളാവുക, പ്രതിഷേധങ്ങൾ അർപ്പിക്കുക. രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഇല്ലാതാക്കാൻ സംഘപരിവാർ നടത്തുന്ന ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കുക. പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാൻ നടത്തുന്ന BJP ഗവൺമെന്റിന്റെ ഇടപെടൽ തിരുത്തുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് DYFIയുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. അണിചേരുക, പ്രതിഷേധത്തിൽ പങ്കാളികളാവുക. പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ നയങ്ങളെ എതിർക്കുക. പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാൻ BJP government നടത്തിയ ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കുക എന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തി DYFI Palakkad ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രതിഷേധ മാർച്ചാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. കോർപ്പറേറ്റുകൾക്ക് ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ തീരെഴുതാനുള്ള സംഘപരിവാറിന്റെ ശ്രമങ്ങളെ എതിർത്തു തോൽപ്പിക്കാൻ ഇന്ത്യയിലെ പൊതുജന യുവജന പ്രസ്ഥാനം DYFI ഇതാ തെരുവിലിറങ്ങുകയാണ്. രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം കോർപ്പറേറ്റുകൾക്ക് തീരെഴുതാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിലേക്ക്, നടപടിയിലേക്ക് രാജ്യത്തെ സർക്കാർ, BJPയുടെ സർക്കാർ കടന്നിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് DYFI Palakkad ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ മാർച്ചാണ് ഈ വഴിത്താരയിലൂടെ പിന്നിട്ട പാതയോരങ്ങളെ ആവേശപുളകിതമാക്കിക്കൊണ്ടിതാ കടന്നു വരുന്നത്. ഇന്ത്യയുടെ സമരയൗവനം DYFI, ഇന്ത്യയിലെ പൊരുതുന്ന യുവജന പ്രസ്ഥാനം DYFI ഇതാ ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിന്റെ നീക്കങ്ങൾക്കെതിരായുള്ള പോരാട്ടത്തിൽ അണിചേരാൻ ഇന്നാട്ടിലെ നല്ലവരായ നാട്ടുകാരെ സ്നേഹത്തിന്റെ ഭാഷയിൽ ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ത്യയിലെ പൊതുമേഖലയെ തകർക്കാൻ ശ്രമിക്കുന്ന BJP government സമീപനം തിരുത്തുക. പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിന്റെ ഇടപെടലിനെ ചോദ്യം ചെയ്യുക, തിരുത്തുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് DYFI Palakkad ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന റെയിൽവേ സ്റ്റേഷൻ പ്രതിഷേധ മാർച്ചാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. പ്രതിഷേധിക്കുക, പോരാട്ടങ്ങളിൽ പങ്കാളികളാവുക. പ്രിയപ്പെട്ടവരെ, ഇന്ത്യയിലെ പൊതുമേഖലയെ തകർക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിന്റെ ഇടപെടലിനെതിരെ പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന BJP ഗവൺമെന്റിന്റെ DYFI Palakkad ജില്ലാ കമ്മിറ്റി നടത്തുന്ന പ്രതിഷേധ മാർച്ചാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. പ്രതിഷേധിക്കുക, പ്രതിഷേധത്തിൽ പങ്കാളികളാവുക. ഇന്ത്യയിലെ തൊഴിലാളി യുവജന പ്രസ്ഥാനം DYFI ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾക്ക് മുന്നിൽ മുട്ടിലിഴഞ്ഞു നരേന്ദ്രമോദി സർക്കാരിന്റെ സമീപനങ്ങൾക്കെതിരായുള്ള പോരാട്ടങ്ങളിൽ അണിനിരക്കുകയാണ്.
പ്രതിഷേധിക്കുക നാട്ടാരെ, കേന്ദ്രം വാഴും BJP, കേന്ദ്രം വാഴും BJP, കേരളത്തെ വഞ്ചിക്കുന്നു, കേരളത്തെ വഞ്ചിക്കുന്നു. Palakkad railway division, Palakkad railway division വെട്ടിമുറിക്കാൻ നോക്കുന്നു, വെട്ടിമുറിക്കാൻ നോക്കുന്നു. പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, DYFI സിന്ദാബാദ്.
ഈ കഴിയുന്ന സഖാക്കൾ അവിടെ തന്നെ ഇരിക്കണം. ഫ്രണ്ടിൽ ചെറിയ ചളിയൊക്കെ ഉണ്ടാവും. പറ്റുന്ന സഖാക്കൾ അവിടെ ഇരിക്കുക. അല്ലാത്ത സമരത്തിൽ പങ്കെടുക്കുന്ന, പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്ന സഖാക്കള് മുഴുവൻ ഇങ്ങോട്ട് ഈ വഴിയിലേക്ക് മുകളിലേക്ക് കയറി നിൽക്കണം. റോഡ് ഗതാഗതമോ മറ്റു പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, അങ്ങോട്ട് കയറി നിൽക്കുക. നമുക്ക് പരിപാടി ആരംഭിക്കാം.
ഒരു കാലത്ത് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ ഡിവിഷനുകളിൽ ഒന്നായിരുന്ന സതേൺ റെയിൽവേയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായിരുന്ന പാലക്കാട് റെയിൽവേ ഡിവിഷൻ UPA ഗവൺമെന്റിന്റെ കാലത്താണ് ആ റെയിൽവേ ഡിവിഷനുമായി ബന്ധപ്പെട്ട പ്രധാന ഭാഗങ്ങൾ 1000-ലധികം വരുന്ന കിലോമീറ്ററുകൾ സേലം ഡിവിഷനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ പാലക്കാട് റെയിൽവേ ഡിവിഷനെ വിഭജിക്കുന്ന നിലപാട് സ്വീകരിച്ചത്. നിലവിലും അധികാരികളുടെ ഭാഗത്തു നിന്ന്, രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന്, BJPയുടെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഈ റെയിൽവേ ഡിവിഷനെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് വേണ്ടി മംഗലാപുരം ഡിവിഷനോട് കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ, ചർച്ചകൾ അണിയറയിൽ അന്തഃപുരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന വാർത്തകളാണ് വിശ്വസനീയമായ കോണുകളിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പൊതുവിൽ കേരളത്തോടാകെ തുടരുന്ന കടുത്ത സാമ്പത്തികമായ അവഗണന, അതുമായി ബന്ധപ്പെട്ട റെയിൽവേ അവഗണനയെല്ലാം ഈ സംസ്ഥാനത്തെ വലിയ പ്രതിസന്ധിയിലേക്കാണ് കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്. കേരളത്തിന് പുതിയ കോച്ചുകളില്ല. കഞ്ചിക്കോട് കോച്ച് ഫാക്ടറി കഴിഞ്ഞ 2011 UPA ഗവൺമെന്റിന്റെ കാലത്ത് തറക്കല്ലിട്ട് പോയതാണ്. പക്ഷേ ആ തറക്കല്ല് പോലും ഇന്ന് എവിടെയെന്ന് കാണാത്ത രീതിയിൽ അത് വിസ്മൃതിയിലേക്ക് മാഞ്ഞുപോയി. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ വന്ന ഗവൺമെന്റുകൾ, UPA ഗവൺമെന്റിന്റെ രണ്ടാം ഘട്ടത്തിലും ഇതാ നിലവിലും ഈ കേരളത്തോടുള്ള നരേന്ദ്രമോദിയുടെ ഭരണം 10 വർഷം പിന്നിടുമ്പോഴും കേരളത്തോടും പാലക്കാടിനോടുമുള്ള ഈ അവഗണന കടുത്ത രീതിയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരായിട്ടാണ് DYFI വളരെ പെട്ടെന്ന് തീരുമാനിച്ചൊരു സമരമാണ്.
ഹലോ, എവിടെ?
ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് DYFIയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്.
ഒലവക്കോട് ഒലവക്കോട്.
അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
സായി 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 സായി.
ഈ പരിപാടിയുടെ അധ്യക്ഷൻ DYFI ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് R Jayadevan, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള രന്തീഷ്, ഷക്കീർ, രതീഷ്, ശിബി കൃഷ്ണ, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാർ, വിവിധ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, വിവിധ കമ്മിറ്റികളിൽ നിന്നായി വളരെ പെട്ടെന്ന് തീരുമാനിച്ച ഈ സമരത്തിൽ പ്രതികൂലമായ സാഹചര്യത്തിലും വന്നെത്തിച്ചേർന്ന നൂറുകണക്കിനായ സഖാക്കൾ, പത്ര ദൃശ്യ മാധ്യമങ്ങൾ, എല്ലാവരെയും, നാട്ടുകാർ എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ജയദേവനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
ആ ശരി ശരി, ഓക്കെ.
പ്രിയമുള്ള സഖാക്കളെ, പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നയത്തിനെതിരായി DYFIയുടെ നേതൃത്വത്തിൽ ഈ പ്രതികൂല കാലാവസ്ഥയിലും പ്രതികരിക്കേണ്ടതായിട്ടുള്ള ഒരു വിഷയമാണ് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവിടെ ഈ പ്രതിഷേധ പരിപാടി തീരുമാനിച്ചതായിരുന്നു. ഈ പ്രതിഷേധ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി DYFIയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് VK സനോജേട്ടനെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഈ പരിപാടിയുടെ പ്രിയപ്പെട്ട അധ്യക്ഷൻ സഖാവ് ജയദേവൻ, DYFIയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് റിയാസുദ്ദീൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മാധ്യമപ്രവർത്തകരെ, നാട്ടുകാരെ, DYFIയുടെ നേതൃത്വത്തിൽ ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇങ്ങനെയൊരു പ്രതിഷേധ മാർച്ചിന് ഇടയായ കാര്യങ്ങൾ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു. നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് റെയിൽവേയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം ഡിവിഷനും അതുപോലെ തന്നെ പാലക്കാട് ഡിവിഷൻ. കേരളത്തിന്റെ വരുമാനത്തെ, കേരളത്തിന്റെ മുന്നോട്ട് പോക്കിനെ ഏറെ സഹായകരമാവുന്ന ഈ സ്ഥാപനം, ഈ സംവിധാനം കേന്ദ്ര ഗവൺമെന്റ് തകർക്കാനുള്ള വലിയ നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് റെയിൽവേയോടുള്ള മാത്രം കാര്യമല്ല, കേരളത്തിലെ എല്ലാ വികസന പദ്ധതികളെയും അട്ടിമറിക്കാൻ വേണ്ടി ഒരു കേരള വിരുദ്ധ മനോഭാവത്തോടുകൂടി കേന്ദ്ര ഗവൺമെന്റ് തുടർച്ചയായി ഇടപെടുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം മംഗലാപുരത്ത് കേന്ദ്ര റെയിൽവേ സഹമന്ത്രിയുടെ സാന്നിധ്യത്തിൽ BJP നേതൃത്വത്തിന്റെ അറിവോടുകൂടി ഒരു യോഗം, റെയിൽവേ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ യോഗം ചേരുകയുണ്ടായി. ആ യോഗം ഞങ്ങളിതാ പാലക്കാട് ഡിവിഷനെയൊന്നും മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിട്ടില്ല എന്ന് യോഗത്തിന് ശേഷം അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും വിശ്വസനീയമായ കാര്യമല്ല. അവരുടെ ലക്ഷ്യം മംഗലാപുരം, പ്രത്യേകിച്ച് മംഗളൂരു ആ ഭാഗത്തെ ഒന്നുകിൽ അത് പ്രത്യേകമായി ഒരു ഡിവിഷൻ ഉണ്ടാക്കി മാറ്റുക, ഇല്ലെങ്കിൽ അതിനെ പാലക്കാട് നിന്നും ഒഴിവാക്കി മറ്റേതെങ്കിലും ഡിവിഷന്റെ ഭാഗമാക്കി മാറ്റുക എന്നുള്ളതാണ്. 1956-ലാണ് ഈ പാലക്കാട് ഡിവിഷൻ രൂപീകരിച്ചത്. പാലക്കാട് ഡിവിഷൻ രൂപീകരിച്ച് ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ ഇതിന്റെ ലാഭത്തിന്റെ കണക്ക് നോക്കിയാൽ ഏതാണ്ട് 1600 കോടി ഈ ഡിവിഷന്റെ ഭാഗമായിട്ട് വരുമാനം ഉണ്ടായി എന്നാണ് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം തന്നെ പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 1600 കോടി. അതിൽ മഹാഭൂരിഭാഗവും ചരക്ക് ഗതാഗതം സംബന്ധിച്ച. അപ്പൊ ഇത്രയും ലാഭത്തിൽ പോകുന്ന, ലാഭകരമായി മുന്നോട്ട് പോകുന്ന ഈ ഡിവിഷൻ തകർക്കുന്നതിന്റെ രാഷ്ട്രീയം എന്താണ്? ഇതിന്റെ ഉദ്ദേശം എന്താണ്? ഇത് BJPയുടെ ഒരു രാഷ്ട്രീയ നീക്കത്തിന്റെ കൂടി ഭാഗമാണ്. കേരളത്തിന് കിട്ടുന്ന വരുമാനം ഇല്ലാതാക്കുക, കേരളത്തിന്റെ തൊഴിൽ സാധ്യതകളെ ഇല്ലാതാക്കുക, കേരളത്തിന്റെ വികസനത്തെ തകർക്കുക, ഈ ലക്ഷ്യം വെച്ചുകൊണ്ട് കേന്ദ്രം ഭരിക്കുന്ന BJP ഇവിടെയുള്ള കേന്ദ്രമന്ത്രിമാരുടെ എല്ലാം ഒത്താശയോടുകൂടി വീണ്ടും പാലക്കാടിനെ തകർക്കാനുള്ള നീക്കം ആരംഭിക്കുന്നു. നേരത്തെ പാലക്കാട് ഡിവിഷൻ ഉണ്ടായിട്ടുള്ള ഈ റെയിൽവേ പാതയുടെ നീളം നമുക്കറിയാം. അതിനുശേഷം സേലം ഡിവിഷൻ രൂപീകരിച്ചു. സേലം ഡിവിഷൻ രൂപീകരിച്ച ശേഷം വളരെ ചുരുങ്ങിയ അതുകൂടി വിഭജിക്കപ്പെട്ടാൽ ഈ പാലക്കാട് ഡിവിഷന്റെ ഭാഗമായിട്ടുള്ള മംഗളൂരു ചേർക്കുകയോ ഇല്ലാതായി എന്ന് തന്നെ പറയാം. എന്തിനു വേണ്ടിയാ ഈ നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്? ആരോടാണ് ഇവരുടെ ഈ വെല്ലുവിളി? ഇവിടെ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അപ്പൊ ലാഭത്തിൽ പോകുന്ന ഈ സംവിധാനത്തെ അട്ടിമറിക്കുന്നതിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ പദ്ധതിയാണ്. ഇത് തിരിച്ചറിഞ്ഞ് പ്രതിരോധത്തിലേക്ക് വരാൻ ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും തയ്യാറാവണം എന്നാണ് DYFIക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഒരു കേരള വിരുദ്ധ മനോഭാവം BJP കഴിഞ്ഞ കുറെ കാലമായി വളർത്തിയെടുക്കുന്നു. പാലക്കാട് ഡിവിഷന്റെ കാര്യത്തിൽ മാത്രമല്ല, കേരളത്തോടുള്ള റെയിൽവേയുടെ അവഗണനയുടെ കാര്യങ്ങൾ പരിശോധിച്ചാൽ എത്രമാത്രം മോശമായിട്ടാണ് കേരളത്തോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന് അർഹമായ എന്തെങ്കിലും തരത്തിലുള്ള സംവിധാനമൊരുക്കാൻ കേന്ദ്ര റെയിൽവേ മന്ത്രാലയം തയ്യാറാവുന്നുണ്ടോ? കേരളത്തിന് അർഹമായ എല്ലാം നിഷേധിക്കുകയാണ്. ഓരോ തവണത്തെ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്ന ഘട്ടത്തിലും കേരളത്തിന് അർഹതപ്പെട്ടതൊന്നും തരുന്നില്ല. എന്നിട്ട് ഇപ്പൊ 2 വന്ദേ ഭാരത് ട്രെയിൻ കൊണ്ടുവന്നിട്ട് പറയുന്നു, ഇതാ കേരളത്തിന് ഇതാ വലിയ സമ്മാനമാണ്, കേരളം ഇതുകൊണ്ട് തൃപ്തിപ്പെട്ടില്ല. യഥാർത്ഥത്തിൽ ഇന്ത്യൻ റെയിൽവേയുടെ കണക്കുകൾ പരിശോധിച്ചാൽ കേരളം സുരക്ഷാ ജീവനക്കാരെ നിയമിച്ചാൽ അവർക്ക് ശമ്പളം കൊടുക്കേണ്ടി വരും. റെയിൽവേ കഴിഞ്ഞ കുറെ വർഷമായിട്ട് സ്ഥിര നിയമനം നടത്തുന്നേയില്ല. കരാറടിസ്ഥാനത്തിൽ കുറച്ചാളുകളെ എടുക്കുന്നു എന്നല്ലാതെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകളെ നിയമിച്ചിരുന്ന, ഏറ്റവും കൂടുതൽ ആളുകൾക്ക് തൊഴിൽ കൊടുത്തിരുന്ന നമ്മുടെ അഭിമാന സ്ഥാപനമാണ് ഇന്ത്യൻ റെയിൽവേ. ഇത് പൊതുമേഖലയിൽ നിലനിൽക്കുക എന്നത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. ഈ പൊതുമേഖലയിൽ നിലനിൽക്കുന്ന റെയിൽവേ സംവിധാനത്തെ സ്വകാര്യവൽക്കരണ അജണ്ടയിലേക്കാണ് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് നിയമന നിരോധനം നടപ്പാക്കിയിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെന്റ് തന്നെ പാർലമെന്റിൽ എംപിമാരുടെ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞു, റെയിൽവേയിൽ 5 ലക്ഷം ഒഴിവുണ്ട്, റെയിൽവേയിൽ 4,90,000-ൽ കൂടുതൽ ഒഴിവുണ്ട്. കൃത്യമായി പറഞ്ഞല്ലോ. എന്തേ ഈ ഒഴിവുകൾ അപേക്ഷാ ഫീസായിട്ട് നിശ്ചിത തുക വാങ്ങുന്നു? എത്ര കോടിയാ അടിച്ചു മാറ്റിയത്? 1200 കോടി. എന്തിനു വേണ്ടിയാ? നാളെ എയർ ഇന്ത്യ, കഴിഞ്ഞ ദിവസം എയർ ഇന്ത്യ ടാറ്റക്ക് കൊടുത്ത പോലെ, തിരുവനന്തപുരത്ത് അന്താരാഷ്ട്ര വിമാനത്താവളം അദാനിക്ക് കൊടുത്തതുപോലെ ഇന്ത്യൻ റെയിൽവേയും വൻകിട കോർപ്പറേറ്റുകളെ ഏൽപ്പിക്കും. അപ്പൊ കോർപ്പറേറ്റുകൾക്ക് നാളെ ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്. ഈ സ്ഥിര നിയമനം നടത്തിയിട്ട് ഇവന്റെ ആനുകൂല്യവും ശമ്പളവും കൊടുക്കേണ്ടി വരുന്ന ഒരു നിലയിലേക്ക് പാവപ്പെട്ട കോർപ്പറേറ്റ് പോകരുതല്ലോ എന്നാണ് ഗവൺമെന്റ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് കോർപ്പറേറ്റുകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് സമ്പൂർണ്ണ നിയമന നിരോധനം ഇന്ത്യൻ റെയിൽവേയിൽ നടപ്പാക്കിയിരിക്കുന്നു. എന്തെല്ലാം തരത്തിലുള്ള കൊള്ള ചെയ്യുന്ന ആളുകൾക്ക് വെയിറ്റിംഗ് ലിസ്റ്റാണ് കിട്ടുക.
ട്രെയിൻ ഓടുന്ന ദിവസമാവുമ്പോഴാണ് അറിയുക ടിക്കറ്റ് റെഡിയായോ ഇല്ലയോ എന്ന്. ആവുന്നുണ്ടോ? പുതിയ ട്രെയിൻ കൊടുക്കുന്നില്ല. കേരളത്തിലെ ട്രെയിനിന്റെ ശരാശരി വേഗത എത്രയാണ്? 40ഉം 45ഉം പരമാവധി 50ഉം കിലോമീറ്റർ വേഗതയിലാണ്. ലോകം യാത്ര ചെയ്യുന്ന ആളുകൾ ഓരോ ദിവസവും കുഴഞ്ഞു വീഴുന്നു. ടിക്കറ്റ് കിട്ടാനില്ല, കാലുകുത്താൻ സ്ഥലമില്ലാത്ത നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് കേരളത്തിൽ. ഇതാണ് ഒരു പൊതുക്കെതിരായിട്ട് ഇന്ത്യൻ റെയിൽവേ പിരിഞ്ഞു പോകുമെന്ന് ഒരാളും കരുതേണ്ടതില്ല. DYFI രാജ്യവ്യാപകമായി അതിശക്തമായ പോരാട്ടത്തിന്, പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കും. ആ പോരാട്ടത്തിന്റെ ഭാഗമായി മാറാൻ ഈ നാട് ഒറ്റ മനസ്സ്.